എല്ലാം കേട്ടപ്പോൾ ഇപ്പോൾ തോന്നുന്നുണ്ടാവും ഒന്നും വേണ്ടായിരുന്നുവെന്ന് അല്ലേ? അതുമായി നമ്മുടെ ജീവിതത്തിന് എന്ത് ബന്ധമാണുള്ളത്? അല്ലെങ്കിൽ തന്നെ ഇതിൽ നീ തെറ്റൊന്നും ചെയ്തതായി എനിക്ക് തോന്നുന്നില്ല. മറ്റാരോ ചെയ്ത തെറ്റിൻ്റെ പേരിൽ ഞാനെന്തിന് നിന്നെ വേണ്ടെന്ന് വെക്കുന്നത്? അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് നിവിൻ പറഞ്ഞു. പക്ഷെ നിവിൻ, അത് നിവിൻ്റെ അച്ഛനും അമ്മയ്ക്കും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അച്ഛനും അമ്മയും അങ്ങനെ ഒരു പ്രശ്നമുള്ള ആൾക്കാരല്ല. പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടെങ്കിലും നീ പേടിക്കണ്ട. ഒരുമിച്ച് ജീവിക്കേണ്ടത് നമ്മൾ തമ്മിലാണ്. എനിക്കില്ലാത്ത പ്രശ്നം മറ്റാർക്കും ഉണ്ടാവില്ല. അവളെ തന്നോട് ചേർത്ത് പിടിച്ച് നിവിൻ പറഞ്ഞു. വെറുതെ ഇനി ഈ ഭംഗിയുള്ള മിഴികൾ നിറയരുതേ, നിവിൻ പറഞ്ഞു. തൻ്റെ ജീവിതത്തിൻ്റെ ഏടിൽ താൻ എഴുതി ചേർത്ത ഒരു മനോഹരമായ അധ്യായമാണ് നിവിനെന്ന് അവളോർത്തു. അവൾ ഒന്നുകൂടി അവനോട് ചേർന്നിരുന്നു. നിവിൻ വീട്ടിൽ ചെല്ലുമ്പോൾ നീതി അവനെ കാത്തിരിപ്പുണ്ടായിരുന്നു. ചേട്ടായി എന്താ ഇത്രയും താമസിച്ചത്? ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മാധു ആയിരിക്കും കമ്പനിയുടെ സെക്രട്ടറി. പെട്ടെന്ന് നിവിനിൽ ഒരു ഞെട്ടലുണ്ടായി. മാധുവോ? ഏത് മാധു? നിവിൻ വക്കി തപ്പി. ഒരുപാട് അഭിനയിക്കല്ലേ, എല്ലാം ഞാൻ കണ്ടു. എന്ത് കണ്ടെന്ന്? ചേട്ടാ ഇന്ന് കോളേജ് ഗേറ്റിന് മുമ്പിൽ വന്നതും അവളെ പിക്ക് ചെയ്തുകൊണ്ട് പോയതും ഒക്കെ ഞാൻ കണ്ടു. എത്ര നാളായി തുടങ്ങിയിട്ട്? മോളെ, അങ്ങനെയല്ല. നിവിൻ എല്ലാ കാര്യങ്ങളും അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് നീത പറഞ്ഞു, എടി ഭയങ്കരി, നീ ആള് കൊള്ളാലോ. എങ്കിലും അവൾക്കിതൊക്കെ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ അവൾക്ക് കട്ട സപ്പോർട്ട് കൊടുത്തേനെ. അല്ലേലും എന്നെ വട്ട് കളിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്കിഷ്ടമാണെന്ന് എനിക്കറിയാം. ചിരിച്ചുകൊണ്ട് നിവിൻ റൂമിലേക്ക് പോയി. നിത അവളുടെ റൂമിൽ പോയി ഫോണെടുത്ത് പല്ലവിയുടെ നമ്പർ കോളിങ്ങിലിട്ടു. ഒന്ന് രണ്ട് ബെല്ലിൽ തന്നെ പറയടാ, നീ ഇന്ന് നേരത്തെ പോയത് എന്തിനായിരുന്നു? അത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, ഡോക്ടറെ കാണാൻ. നീ കാണാൻ പോയ ഡോക്ടർ ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. നിതയുടെ സംസാരത്തിൽ നിന്നും എല്ലാം അവൾ അറിഞ്ഞു എന്ന് പല്ലവിക്ക് മനസ്സിലായി. കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെ പോലെ അവളൊന്നും മിണ്ടാതെ നിന്നു. നീ കേൾക്കുന്നുണ്ടോ? നിത, ഞാൻ നാളെ നിന്നോടെല്ലാം പറയാനിരിക്കുകയായിരുന്നു. വേണ്ട, നീ ഒന്നും പറയണ്ട. നിനക്ക് ഇത്ര ആയിട്ടും എന്നെ മനസ്സിലായില്ലേ പല്ലു? നിനക്ക് എന്നോട് എന്തും തുറന്നു പറയാറുന്നില്ലേ? നീ ഈ നാട്ടിൽ വന്നത് ചേട്ടായിക്ക് വേണ്ടിയാണെന്ന് എന്നോട് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? നിനക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തന്നേനെ. എൻ്റെ ചേട്ടായിയുടെ ഭാര്യയായി നീ വരുന്നത് എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. പലവട്ടം ഞാൻ ആലോചിച്ചാണ് നിന്നോട് പറഞ്ഞാലോ എന്ന്, പക്ഷെ ധൈര്യം കിട്ടിയില്ല. സാരമില്ല, ഈ കാര്യത്തിന് ഞാൻ കട്ട സപ്പോർട്ടാണ്. പല്ലവിക്ക് സന്തോഷം തോന്നി. ഇതെല്ലാം അറിയുമ്പോൾ നിതയ്ക്ക് തന്നോട് സൗഹൃദം കുറയുമോ എന്നൊരു പേടി അവൾക്കുണ്ടായിരുന്നു. പിറ്റേന്ന് സൺഡേ ആയതിനാൽ നിത രാവിലെ പല്ലവിയെ വിളിച്ച് ഒരുപാട് നിർബന്ധിച്ചതുകൊണ്ടാണ് പല്ലവി അവരുടെ വീട്ടിലേക്ക് വരാമെന്ന് സമ്മതിച്ചത്. വരുന്ന കാര്യം നിവിനോട് പറയണ്ട എന്നവൾ തീരുമാനിച്ചു. ഒരു സർപ്രൈസ് ആവട്ടെ. ഗേറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു സ്നേഹക്കൂട് എന്ന്. അവൾ ഗേറ്റ് കടന്ന് അകത്തേക്ക് ചെന്നു. സ്കൂട്ടി പാർക്ക് ചെയ്തു. ഈ സ്നേഹക്കൂട്ടിലേക്ക് എനിക്കും കൂടി പെട്ടെന്ന് വരാൻ സാധിച്ചിരുന്നെങ്കിൽ.
അവൾ മനസ്സിലോർത്തു. അവൾ കോളിംഗ് ബെൽ അമർത്തി. ട്രീസയാണ് വാതിൽ തുറന്നത്. അവളെ കണ്ടതും ട്രീസയുടെ മിഴികൾ വിടർന്നു. അവരോടി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. മോളെ, ഇപ്പോഴെങ്കിലും നിനക്ക് ഇങ്ങോട്ടൊന്ന് വരാൻ തോന്നിയല്ലോ. പഠിക്കാൻ പോകുന്നത് കൊണ്ട് സമയം കിട്ടാറില്ല ആൻറ്റി. എന്താണെങ്കിലും നീ നിതയും ഒരേ കോളേജിലല്ലേ പഠിക്കുന്നത്. ഇടയ്ക്ക് നിനക്കിങ്ങോട്ട് വന്നൂടെ? ഇനി ഞാൻ ഇടയ്ക്ക് ഇറങ്ങാം ആൻറ്റി. കുട്ടിക്കാലത്ത് നിന്നെയും നിതയും ഞാനായിരുന്നു വളർത്തിയത്. അന്നൊക്കെ ഞാൻ ചോറ് തന്നാൽ മാത്രമേ നീ കഴിക്കുള്ളൂ. അതൊക്കെ മോൾ എന്നെ ട്രീസാമ്മന്നായിരുന്നു വിളിക്കുന്നത്. എങ്കിൽ ഇനിയും ഞാൻ അങ്ങനെ തന്നെ വിളിക്കാം. മതി മോളെ, അങ്ങനെ വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. ആയിക്കോട്ടെ ട്രീസാമ്മേ. നിത എവിടെ? അവൾ കുളി കഴിഞ്ഞ് മേക്കപ്പിലാണ്. ഒരു മണിക്കൂറെങ്കിലും എടുക്കും താഴേക്ക് ഇറങ്ങി വരാൻ. അമ്മ ഇങ്ങനെ എല്ലാവരോടും എന്റെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നു. സംസാരം കേട്ട് പല്ലവിയും ട്രീസയും പുറകിലേക്ക് നോക്കി. അപ്പോൾ കുളിച്ച് ടവലൊക്കെ മുടിയിൽ കെട്ടി അവരെ തന്നെ നോക്കി നിൽക്കായിരുന്നു നിത. മറ്റാരോടും അല്ലല്ലോ, നമ്മുടെ കൊച്ചിനോടല്ലേ. പല്ലവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ട്രീസ പറഞ്ഞു. അമ്മച്ചി വേണമെങ്കിൽ ഇവളെ സ്വന്തമായിട്ട് എടുത്തോ. പല്ലവിയുടെ മുഖത്ത് നോക്കി ചെറുചിരിയോടെ അർത്ഥം വെച്ച് നിത പറഞ്ഞു. പല്ലവി ഒന്നും പറയരുതെന്ന് കണ്ണടച്ച് കാണിച്ചു. അതിനെ പ്രത്യേകം സ്വന്തമായിട്ട് എടുക്കാൻ എന്തിരിക്കുന്നു, അവൾ എന്റെ സ്വന്തം കൊച്ചല്ലേ. ട്രീസ പറഞ്ഞു. അമ്മച്ചി, എന്നാൽ അമ്മച്ചിയുടെ കൊച്ചിനെ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. വന്നിട്ട് കുറേ നേരമായില്ലേ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. പൊന്നുമോളെ ചതിക്കരുത്. പല്ലവി കൈകൂപ്പി. നീ പേടിക്കണ്ട, ഇതറിഞ്ഞാലും അമ്മച്ചിക്ക് സന്തോഷമുണ്ടാകും. എങ്കിലും ഇപ്പം പറയണ്ട, സമയാവട്ടെ. പല്ലവിയുടെ നോട്ടം കണ്ടുകൊണ്ട് നിത പറഞ്ഞു. ചേട്ടായി ഉണർന്നിട്ടില്ല. ഇന്ന് സൺഡേ അല്ലേ, പത്താവാതെ നോക്കണ്ട, മുകളിലാണ് റൂം. അപ്പോഴേക്കും ട്രീസ ഒരു കപ്പിൽ പല്ലവിക്കുള്ള ചായയുമായി വന്നു. ദാ മോളെ, ചായ കുടിക്കേ. ചായ മാത്രമേ ഉള്ളൂ അമ്മച്ചി? നിത ചോദിച്ചു. ചായ മാത്രമല്ല, ഇവളെ ഞാനിന്ന് ഇവിടുത്തെ ഉച്ചയ്ക്കത്തെ ചോറ് വരെ കൊടുത്തിട്ടേ വിടത്തുള്ളൂ. പിന്നെ ഞാൻ അപ്പുറത്ത് വരെ പോവാ, ഇപ്പോൾ വരാം. നിവിൻ എഴുന്നേക്കാണെങ്കിൽ നീ ചായ എടുത്തു കൊടുക്കണം. നിതയോട് പറഞ്ഞേൽപ്പിച്ച് അവർ പുറത്തേക്ക് പോയി. വാടി, ഭാവി വീടൊക്കെ നിനക്ക് കാണണ്ടേ? പല്ലവിയുടെ കയ്യിൽ പിടിച്ച് നിത പറഞ്ഞു. അവൾ ചിരിയോടെ നിതയ്ക്കൊപ്പം നടന്നു. നിനക്കെന്നോട് പിണക്കമുണ്ടോ നിതേ? ആദ്യം കേട്ടപ്പോൾ അല്പം പിണക്കമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നീ ചേട്ടായിയെ കാത്തിരുന്ന് സ്നേഹിച്ച കഥ കേട്ടപ്പോൾ മാറി. ഇത്രയൊക്കെ എന്റെ ചേട്ടായിയെ സ്നേഹിക്കുന്ന നിന്നോട് ഞാനെങ്ങനെയാ പിണങ്ങുന്നേ? സത്യമായിട്ടും ഞാൻ നിന്നോടെല്ലാം പറയാനിരുന്നതാ. അത് സാരമില്ല, പോട്ടെ, വിട്ടുകള. നിത കപ്പിൽ നിന്നും ചായ എടുത്ത് പല്ലവിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇതുകൊണ്ട് ചേട്ടായിക്ക് കൊടുക്ക്, മുകളിലത്തെ ആദ്യത്തെ മുറിയാണ്. നിന്നെ കണ്ടൊന്ന് ഞെട്ടട്ടെ. അത് വേണോടി, ട്രീസാമ്മ വന്നാ മോശമാണ്. പല്ലവി നിതയോട് ചോദിച്ചു. ഏയ്, അമ്മച്ചി ഇപ്പോഴെങ്ങും വരില്ല. അപ്പുറത്തെ സൂസി ആൻറ്റിയോട് പരദൂഷണം പറയാൻ പോയതാണ്.
പിന്നെ അപ്പ അത്യാവശ്യമായി രാവിലെ എവിടെയോ പോയി. പള്ളിയിൽ പോകുന്നില്ലേ? പല്ലവി ചോദിച്ചു. അപ്പ ഇല്ലാത്തതുകൊണ്ട് അമ്മച്ചി വൈകുന്നേരത്തെ കുർബാനയ്ക്കേ പോകൂ. അപ്പയും അമ്മച്ചി അങ്ങനെയാണ്, ഒരുമിച്ച് എവിടെയെങ്കിലും പോകൂ. അതൊരു ഭാഗ്യമാണ് അങ്ങനെ ജീവിക്കാൻ കഴിയുന്നത്. പല്ലവി പറഞ്ഞു. ഞാനും ചേട്ടായും പണ്ടേ വൈകുന്നേരത്തെ കുർബാനയ്ക്കാണ് പോകുന്നത്. അവൾ മടിയോടെ നിത കൊടുത്ത ചായ കപ്പുമായി മുകളിലെ മുറിയിലേക്ക് ചെന്നു. നിത പറഞ്ഞതുപോലെ നിവിൻ നല്ല ഉറക്കമായിരുന്നു. മൂടി പുതച്ചാണ് കിടപ്പ്. അത് കണ്ടിട്ട് അവൾക്ക് ചിരി വന്നു. അവൾ മെല്ലെ പുതപ്പ് മാറ്റി. എങ്ങനെ അവനെ വിളിക്കുമെന്നറിയാതെ നിന്ന ശേഷം അവന്റെ കൈത്തണ്ടയിൽ തട്ടി അവളെ വിളിച്ചു. നിവിൻ, എഴുന്നേൽക്ക്, സമയം ഒരുപാടായി. അവളുടെ ശബ്ദം കേട്ട് സ്വപ്നത്തിലെന്ന പോലെ അവൻ കണ്ണു തുറന്നു. മുൻപിൽ പല്ലവിയെ കണ്ടവൻ ഒന്നുകൂടി കണ്ണു തിരുമ്മി നോക്കി. സ്വപ്നമൊന്നുമല്ല, ശരിക്കും ഞാൻ തന്നെയാണ്. അവന്റെ നോട്ടം കണ്ട് പല്ലവി പറഞ്ഞു. നീ എങ്ങനെ ഇവിടെ? ഈ ചെറുക്കനെ എനിക്ക് കെട്ടിച്ചു തരാമോ എന്ന് നിവിന്റെ അമ്മച്ചിയോടും അപ്പയോടും ചോദിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ നിങ്ങളുടെ ഈ സ്നേഹക്കൂട്ടിലേക്ക് വരാൻ വേണ്ടി. നിവിൻ എഴുന്നേറ്റിരുന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. എങ്കി വാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ചോദിക്കാം. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. സമ്മതിച്ചു, താഴേക്ക് വാ, ഞാൻ പോവാ. നടക്കാൻ തുടങ്ങിയ അവളെ അവനിലേക്ക് വലിച്ചടുപ്പിച്ച് നെഞ്ചോട് ചേർത്ത് നിർത്തിയവൻ. അവന്റെ അപ്രതീക്ഷിത നീക്കത്തിൽ അവളൊന്ന് അമ്പരന്നു. അവളെ തന്റെ കരവലയത്തിലാക്കി അവൾ അവനിൽ നിന്നും അകലാൻ നോക്കി. അടങ്ങിയിരിക്കടി പെണ്ണെ, നിവിൻ ആരേലും കാണും കേട്ടോ. അങ്ങനെ അങ്ങ് പോയാലോ? ഇവിടെ വരെ വന്നിട്ട് നീ റൂമിൽ നിന്നും അങ്ങനെ അങ്ങ് തിരിച്ചു പോയാൽ എനിക്ക് സങ്കടാവില്ലേ? പിന്നില്ലാതെ. അത് പിന്നെ അവൻ ചുറ്റും നോക്കി. ശേഷം അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അടങ്ങിയിരിക്ക് നിവിൻ, ആരേലും കണ്ടാലുണ്ടല്ലോ. ആരും കാണില്ല. ഇനി കണ്ടാൽ തന്നെ ഞാൻ പറയും ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണെന്ന്. പോകുന്നല്ലേ ഉള്ളൂ. എന്താ വിശ്വാസമില്ലേ? എനിക്കെന്റെ നിവിനെ ഒരു വിശ്വാസക്കുറവുമില്ല. നിന്റെ കണ്ണിൽ കത്തുന്ന ഈ പ്രണയാഗ്നി എനിക്ക് വേണ്ടി മാത്രമല്ലേ? ആ പ്രണയാഗ്നിയിൽ ഒരു തീനാളമായി ആളി പടരണം എനിക്ക്. അറിയാതെ അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളിലേക്ക് നീണ്ടു. കണ്ണുകളിലേക്ക് നോക്കുന്തോറും തന്റെ മനസ്സിൽ വെച്ച പ്രണയം പുറത്തേക്ക് വരുന്നതായി പല്ലവിക്ക് തോന്നി. അവനും അതേ അവസ്ഥയിലായിരുന്നു. അവൻ മെല്ലെ അവളുടെ മുടിയിഴകളിൽ തഴുകി. അത് പുറകിലേക്ക് മാറ്റിയ ശേഷം അവളെ തന്നോട് ചേർത്ത് കഴുത്തിലൊരു ചുംബനം നൽകി. അവന്റെ ആ സ്പർശനത്തിൽ തന്റെ ശരീരത്തിലെ സകല നാഡീഞരമ്പുകളും ഉണർന്നതായി പല്ലവി അറിഞ്ഞു. അപ്പോഴാണ് അവന്റെ കൈത്തണ്ടയിലെ പച്ച കുത്തിയത് അവൾ കണ്ടത്.
ഇതെന്താ നിവിൻ? ഇത് ചൈനീസാണ്. കമ്പനിയുടെ ഒരു കാര്യത്തിന് വേണ്ടി ചൈനയിൽ പോയപ്പോൾ ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട്. ഇതെന്താ എഴുതിയിരിക്കുന്നത്? അത് അവരുടെ സിമ്പിൾസാണ്. എനിക്ക് നിവിനൊപ്പം ഒരുമിച്ചൊരു കുടയിൽ തകർത്ത് പെയ്യുന്ന മഴയിൽ നടക്കണം. പിന്നെ നിവിനോടൊപ്പം സൂര്യോദയം കാണാൻ. ഇത്രയ്ക്ക് കുഞ്ഞു ആഗ്രഹങ്ങളെ നിനക്കുള്ളൂ? നിവിന് കേൾക്കുമ്പോൾ അത് ചെറിയ ആഗ്രഹമാണെന്ന് തോന്നും. പക്ഷേ എനിക്കത് ഒരുപാട് വലുതാണ്. ഇതൊക്കെ ഞാൻ സാധിച്ചു തരില്ലേ? നിവിന് എന്തൊക്കെയാണ് ആഗ്രഹം? ഇപ്പം വലിയ ആഗ്രഹമൊന്നുമില്ല. നിന്നെ കെട്ടി നിനക്ക് 6 പിള്ളേരെ തരണം, അത്രേ ഉള്ളൂ. 6ഓ? അവൾ അമ്പരപ്പിൽ ചോദിച്ചു. എന്ത് കൂട്ടണോ? വേണേ കൂട്ടാം. 6ആവുമ്പോൾ അര ഡസനാകുമല്ലോ എന്നുള്ള കണക്കേ പറഞ്ഞതാണ്. ഈയടാ, എന്തേ? നമുക്കൊരു കുഞ്ഞു മതി നിവിൻ. നമ്മുടെ സ്നേഹം മുഴുവൻ അനുഭവിച്ചത് വളരണം. അത് പങ്കുവയ്ക്കാൻ പാടില്ല. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം ഒരുമിച്ച് കിട്ടുന്നത് ഒരു ഭാഗ്യമാണ്. പറഞ്ഞതും അവളുടെ മിഴികൾ നിറഞ്ഞു. അവനത് തുടച്ചു. ശേഷം അവൻ അവളുടെ മുഖം കൈക്കൊമ്പിളിലെടുത്തു. ആ നനഞ്ഞ കണ്ണുകളിൽ ചുംബിച്ചു. പിന്നീട് കവിളിൽ ചുംബിച്ചു. അറിയാതെ അവളുടെ കൈകൾ അവനെ പുണർന്നു. എന്താ ഇവിടെ? വാതിൽക്കൽ ഒരു ശബ്ദം കേട്ട് രണ്ടുപേരും ഞെട്ടിത്തിരിഞ്ഞ് അവിടേക്ക് നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.